സഹോദരങ്ങളെ, ഇതാണ് നാദാപുരം പള്ളിയുടെ ഫ്രണ്ട് ഭാഗം. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ചെറിയൊരു ഗേറ്റ് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പക്ഷേ ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമ്മളങ്ങനെ നാദാപുരം പള്ളിയുടെ ഈ ഗേറ്റ് കടന്ന് അകത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ ഒരു വലിയ ഒരു ഗേറ്റാണ് ഈ പള്ളിക്ക്. ഏകദേശം ഒരു വലിയൊരു കൊട്ടാരത്തിൻ്റെ വലിപ്പമുണ്ട്. നമ്മൾ പഴയ കൊട്ടാരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പം ഞാൻ വരുന്ന വഴിക്ക് തന്നെ പല കൊട്ടാരങ്ങളും സന്ദർശിച്ചിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ആ കൊട്ടാരങ്ങളെക്കാൾ വലിയ ഒരു മസ്ജിദായിട്ട് എനിക്കിവിടെ തോന്നി. ശരിക്കും പറഞ്ഞാൽ കൊട്ടാരത്തിൻ്റെ അതേ പണികളും കാര്യങ്ങളൊക്കെയാണ്. പഴയ രീതിയിലുള്ള തച്ചുശാസ്ത്രപ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള മൂന്ന് നില ബിൽഡിങ്ങാണ്. അന്ന് മൂന്ന് നില ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും വലുതാണ്. ആദ്യത്തെ ഒരു നിലയും രണ്ടാമത്തെ നിലയും നല്ല വലിപ്പം ഉണ്ടാവും. മൂന്നാമത്തെ നില അത്രയ്ക്ക് അങ്ങോട്ട് വലിപ്പം ഉണ്ടാവില്ല. അവിടെ വളരെ പ്രധാനപ്പെട്ട ആളുകൾക്ക് മാത്രം പോകാനും ഒക്കെ അനുവാദമുള്ള ഒരു സ്ഥലമായിരുന്നു പണ്ടൊക്കെ. ഇന്ന് ഇന്നും അങ്ങനെ തന്നെയാണ്. മുകളിലേക്ക് ആർക്കും പ്രവേശനം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ പണ്ട് കാലങ്ങളിലൊക്കെ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒളിച്ചിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്നതായിരിക്കണം ആ മൂന്നാമത്തെ നില. എന്തായാലും നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി കാണാം. ആദ്യം നമ്മളിങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് ഈ ഒരു പഴയ രീതിയിലുള്ള ഒരു പടി കാണാം. അപ്പോൾ ഞാൻ ഈ പടിയെപ്പറ്റി അന്വേഷിച്ചു. അപ്പോൾ ഇതുപോലെ ഒരു പടി ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അന്നത്തെ രീതിയിൽ പട്ടിക പോലുള്ള ഒരു ഗേറ്റ് ആയിരുന്നു. പിന്നീട് ഇതിപ്പോൾ പുതിയത് നിർമ്മിച്ച് വെച്ചതാണ്. ഏകദേശം ഒരു നൂറ്റമ്പത് വർഷത്തേക്ക് പഴക്കമുണ്ടാവും ഈ പള്ളിക്ക്. ചില ആളുകളൊക്കെ പറയും ആയിരം വർഷത്തെ പഴക്കമുണ്ടെന്നൊക്കെ. അത്രയൊന്നും ഇല്ല, ഒരു നൂറ്റമ്പത് വർഷത്തെ പഴക്കമുണ്ടാവും. പിന്നെ നമുക്ക് കാണാനുള്ളത് ഒരു കുളം. ഇങ്ങനത്തെ കുളങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് ഒന്ന് ക്ലിയറൊക്കെ ആക്കി, ക്ലിയറാണ്, എന്നാലും ഒന്നുകൂടിയൊക്കെ ഇതിനെ ഭംഗി വെപ്പിച്ചാൽ നന്നായിരിക്കും എന്നൊരു അഭിപ്രായം എനിക്ക് തോന്നി. നല്ല തെളിഞ്ഞ വെള്ളം തന്നെയാണ് ഈ കുളത്തിലുള്ളത്. കുറച്ച് പായലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വെള്ളം നല്ല ക്ലിയറായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുളത്തിൻ്റെ ഉൾഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ കാണാം. ഇപ്പോൾ നമ്മൾ പഴയ കാലത്തെ ഇത്രയും പണി എടുത്തിട്ടുള്ള ഈ കുളത്തിനെ ഒന്നുകൂടി ഒന്ന് സംരക്ഷിക്കുകയാണെങ്കിൽ ഇത് നശിച്ചു പോവാതിരിക്കും. ഇപ്പം തന്നെ ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ പൊട്ടി വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ആരെങ്കിലുമൊക്കെ ഒന്ന് ഏറ്റെടുത്ത് ശ്രദ്ധിച്ച് ഒന്ന് ക്ലിയർ ആക്കുകയാണെങ്കിൽ ഇത് വലിയൊരു സ്വത്ത് തന്നെ ആയിരിക്കും. ഇനി ഇവിടുന്ന് ഈ കുളത്തിൽ നിന്ന് പണ്ടൊക്കെ ഇവിടുന്ന് ആയിരിക്കണം ആളുകൾ ദേഹശുദ്ധി അംഗശുദ്ധിയൊക്കെ വരുത്തിയിട്ടുണ്ടാവുക. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ പള്ളി അങ്ങനെ ദൂരെ കൊട്ടാരം പോലെ ഇങ്ങനെ കാണാം.
അങ്ങനെ നമ്മൾ കുളം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഇങ്ങനെ സ്റ്റെപ്പുകൾ കയറി കയറി പള്ളിയിലേക്ക് പോവാം. സഹോദരങ്ങളെ, ഈ പള്ളി കാണാൻ നിങ്ങളൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതാണ് മെയിൻ പടിയെങ്കിലും നിങ്ങൾ ഡയറക്റ്റ് ഇതിലേക്ക് കയറി പോകരുത്. കാരണം കാല് കഴുകണ്ടേ. കാല് കഴുകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വലത് ഭാഗത്ത് കൂടെ, നമ്മുടെ കൈയുടെ വലത് ഭാഗത്ത് കൂടെ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ പോകണം. ഇങ്ങനെ പോയിട്ട് ഈ ഒരു ഡോറ് വഴി വേണം അകത്ത് കയറാൻ. പള്ളിയുടെ അകത്ത് കയറി കഴിയുമ്പോൾ ഇപ്പോൾ രാവിലെ ഒരു ആറ് ആറര ആണ് സമയം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെളിച്ചം കുറവായിരിക്കും, ലൈറ്റുകളൊന്നും ഇട്ടിട്ടില്ല, നമസ്കാര സമയമല്ല. ഇത് പണ്ടുണ്ടായിരുന്ന ഹൗലാണ്, ഇപ്പോൾ അത് മൂടിയിട്ടിരിക്കുകയാണ്. കാരണം ഇതിന് ലീക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ആ ലീക്ക് ചിലപ്പോൾ ബിൽഡിങ്ങിന് തന്നെ തകരാറുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അത് മൂടി മണൽ നിറച്ചിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിലേ പോയി കഴിഞ്ഞാൽ ഈ സൈഡിലൂടെ പുറത്തേക്ക് കടക്കണം. പുറത്തേക്ക് കടക്കാൻ അറിയാത്തവർ ചിലപ്പോൾ ഇത് തെറ്റിപ്പോകും. അങ്ങനെ പുറത്തേക്ക് കടന്നാൽ നമുക്ക് ബാത്റൂമും അതുപോലെ ദേഹശുദ്ധി വരുത്താനുള്ള സ്ഥലമൊക്കെ കാണാം. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുളം, വിശാലമായ കുളം ഇങ്ങനെ കാണാം. ഇനി ഇവിടുന്ന് ഇങ്ങനെ നേരെ അകത്ത് കടന്നു കഴിഞ്ഞാൽ നമുക്ക് കാല് കഴുകാനുള്ള സ്ഥലം, അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നൂറ്റമ്പത് വർഷം മുമ്പ് ഇങ്ങനെയൊന്നും ചെയ്ത് വെച്ചിട്ടില്ല. ഇപ്പോഴുള്ള ആളുകൾ അവരുടെ കഴിവിൻ്റെ പരമാവധി നന്നാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ വെള്ളം നിറച്ച് വെച്ചിട്ടുള്ള ടാങ്കിൽ നിന്ന് കപ്പ് കൊണ്ട് വെള്ളം മുക്കി കാല് കഴുകി നമ്മളങ്ങനെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് ആ ഹൗലിൻ്റെ ഭാഗത്തേക്ക് തന്നെയാണ് എത്തുക. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് വന്നാൽ പള്ളിയുടെ അകത്തേക്ക് കയറാനുള്ള വാതിൽ കാണാം. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു മുകളിലേക്കൊരു കോണി കാണാം. പിന്നെ മെയിൻ പള്ളിയാണ്, അത് അടച്ചു കെട്ടിരിക്കുകയാണ് രാവിലെ നമസ്കാരത്തിന് ശേഷം. ഇവിടെ ക്യാമറ ഉപയോഗിക്കുന്നതിന് റെസ്ട്രിക്ഷൻ ഉണ്ട്. ഞാൻ ഒരാളോട് ചോദിച്ചിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞത് മറ്റേ വീഡിയോ ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല, മൊബൈലാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അനുവാദം ചോദിച്ചതിന് ശേഷം. അപ്പോൾ ആളുടെ ഒരു പെർമിഷനോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതാണ് മെയിൻ പള്ളി, അത് അടച്ചിട്ടിരിക്കുകയാണ്, കാരണം പകലാണല്ലോ. ഇതിനകത്ത് നല്ല സുന്ദരമായ കുറേ കാഴ്ചകളുണ്ട്. അത് ഞാൻ ഇന്നലെ കാണിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എനിക്കപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല. സഹോദരങ്ങളെ, ഈ പള്ളിയുടെ ഉൾഭാഗം നിങ്ങൾക്ക് കാണിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ലൈറ്റ് ഉണ്ടായിരുന്നില്ല നേരത്തെ. അപ്പോൾ ഒരാൾ വന്ന് ഇതിനകത്തുള്ള എല്ലാ ലൈറ്റുകളും ഓൺ ചെയ്തുകൊണ്ട് പോയി. അതുകൊണ്ട് നിങ്ങൾക്കിത് കാണിച്ചു തരാൻ സാധിക്കുകയാണ്. ഒരു വേറെ പ്രത്യേകതയുള്ളത്, ഒരു ഏത് സമയത്തും നമുക്ക് ശുദ്ധവായു കിട്ടുന്ന രൂപത്തിലാണ്. ഒരു അസ്വസ്ഥതയോ അല്ലെങ്കിൽ ശ്വാസം മുട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. ഇപ്പോഴുള്ള ബിൽഡിങ്ങുകൾക്കൊക്കെ ഈ അകത്ത് വന്നാൽ തന്നെ ഒരു പുഴുക്കൊക്കെ അനുഭവപ്പെടും. ഈ ഈ ബിൽഡിങ്ങിന്, ഈ പള്ളിയുടെ അകത്ത് വന്നാൽ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ല. ഏത് സമയത്തും വായു സഞ്ചാരവും വെളിച്ചവുമുള്ള ഒരു കൺസ്ട്രക്ഷനാണ്. അന്നത്തെ കൊട്ടാരം എന്ന് തന്നെ പറയാം വേണമെങ്കിൽ ഇതിനെ. അങ്ങനെ നമ്മൾ ഇതിന് പുറത്തേക്ക് കിടക്കുകയാണ്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അവിടെ ഈ നമസ്കാര സമയം അല്ലാത്തതുകൊണ്ട് എനിക്കങ്ങോട്ട് പോകാൻ പറ്റാത്തതാണ്. അത് പിന്നെ നമസ്കാര സമയമാണെങ്കിൽ പോലും ആ സമയത്ത് അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമില്ല. ഇതാണ് ഉമ്മറം. ഇവിടെ ഏത് സമയത്തും ആർക്കും വന്ന് വിശ്രമിക്കാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനോ ഒക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ ആ താഴെ ഗേറ്റ് കാണാം. ആ ഗേറ്റ് കയറി ഇങ്ങനെ ഇത്രയും സ്റ്റെപ്പുകൾ കയറി വരുമ്പോഴാണ് നമുക്ക് ഈ സ്ഥലത്തേക്ക് എത്താൻ സാധിക്കുന്നത്. വളരെ സ്വസ്ഥമായി. ഇതാണ് മരണശേഷം കൊണ്ടുവരാനുള്ള പെട്ടി. ക്രിസ്ത്യാനികളുടെ പോലെ ആ പെട്ടിയോട് കൂടിയല്ല മുസ്ലിംസ് അടക്കം ചെയ്യുന്നത്. ഈ പെട്ടിയിൽ ആ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതിന് ശേഷം അതിൽ നിന്ന് മയ്യത്ത് മാത്രം എടുത്ത് മറവ് ചെയ്യും. പെട്ടി വീണ്ടും കാലങ്ങളോളം ഉപയോഗിക്കാൻ വേണ്ടി പള്ളിയിൽ തന്നെ സൂക്ഷിക്കുകയും ചെയ്യും. ഇവിടെ ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് സൂര്യൻ ഉദിച്ച് വരുന്നത് കാണാം. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിരിക്കും കിബില. അപ്പോൾ അതായത് ഈ ഭാഗത്തേക്ക് ആണ് ഉണ്ടാവുക. സൂര്യപ്രകാശം രാവിലെ തന്നെ നേരിട്ട് പള്ളിയുടെ മുൻഭാഗത്തേക്കും വൈകുന്നേരം സൂര്യപ്രകാശം പള്ളിയുടെ പിൻഭാഗത്തുമായിരിക്കും ഉണ്ടാവുക. ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ഞാൻ ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. സഹോദരങ്ങളെ, ഞാനിപ്പോൾ പള്ളിയുടെ ആ മുൻപിലുള്ള പൂമുഖത്താണ് ഇരിക്കുന്നത്. ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളുമായിട്ട് ഇന്നലത്തെ ഇന്നലെ സംഭവിച്ച കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആദ്യം തന്നെ ഞാനിവിടെ വന്നു ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചു, ഇവിടെ ഇങ്ങനെ ഇത് അടച്ചിടുമോ, പള്ളിയുടെ ഗേറ്റ് അടയ്ക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാവുമോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചു. നമ്മളാരോടും അപേക്ഷിക്കാറില്ല, അന്വേഷിക്കാൻ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ആളുകൾ പറഞ്ഞത് ഇവിടെ ആരെയും അങ്ങനെ പുറത്തു നിന്ന് വന്ന് താമസിപ്പിക്കാനുള്ള അനുവാദം ഇല്ല, ഇപ്പോൾ വേറെ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ടായതിൻ്റെ പേരിൽ ആരെയും താമസിപ്പിക്കാറില്ല. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആരോടും ചോദിക്കണ്ട, ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലല്ലോ. പക്ഷേ എനിക്കൊരു മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു, ഈ പള്ളിയിൽ ഒരു ദിവസം താമസിക്കണം, ഇവിടെയുള്ള മഹത് വ്യക്തിത്വങ്ങളുടെ കബറിടങ്ങളുള്ള ഈ സ്ഥലത്ത് ഒരു ദിവസം താമസിക്കണം, ഈ ഒരു പള്ളിയിൽ ഒരു ദിവസം താമസിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്നൊക്കെ ഞാൻ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാനങ്ങനെ പള്ളിയുടെ ഫ്രണ്ടിൽ ഇരുന്ന് ഇത് ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നു. കണ്ണും അടച്ചിട്ട് തന്നെ ഇരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ കുറേ കഴിഞ്ഞ് നമസ്കാര സമയമായപ്പോൾ എല്ലാവരും നമസ്കരിക്കാൻ റെഡിയായി. അപ്പോഴാണ് ഞാൻ കണ്ണ് തുറക്കുന്നത് തന്നെ. അപ്പോൾ കുറേ പേര് വന്നിരിക്കുന്നത്. ഞാനവിടെ ഇരിക്കുന്ന സമയത്ത്, ഇരുന്ന് തുടങ്ങുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ മഗ്‌രിബിൻ്റെ സമയമായപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണടച്ച സമയത്ത് ആരുമില്ല, കണ്ണ് തുറന്നപ്പോൾ ഒരുപാട് പേര് ഒരുപാട് പേര് എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ വഴിയിൽ വെച്ച് എന്നെ കണ്ടു. അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നൊന്നും അദ്ദേഹത്തിന് ഇഷ്ടമില്ല, ഞാനത് ചോദിച്ചിരുന്നു. അപ്പോൾ ആൾ എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു ആജാനബാഹുവായ നല്ല വെളുത്ത് ഹൈറ്റോട് കൂടി ഒരാൾ. അപ്പോൾ അദ്ദേഹം എന്നെ കണ്ടു, ഞാൻ അദ്ദേഹത്തോടൊന്ന് ചിരിച്ചു, അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് നമസ്കാരത്തിന് ശേഷം അദ്ദേഹം എഴുന്നേറ്റ് വന്നു. അദ്ദേഹം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു.
ഈ പള്ളിയും പള്ളി കമ്മിറ്റിയൊക്കെ ആയിട്ട് വളരെ ബന്ധമുള്ള ഒരു പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞാൽ അവർക്ക് തട്ടിക്കളയാൻ സാധിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്കിതറിയില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് വന്ന് എനിക്ക് കൈ തന്നു. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങളിന്ന് എന്താ ചെയ്യാൻ പോകണത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല, ഞാനിങ്ങനെ പുറത്ത് പോയിട്ട് എൻ്റെ വണ്ടിയിൽ തന്നെ കിടക്കാം, മഴ പെയ്യുമ്പോൾ കാല് നനയുന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആളെന്നെ അടുത്ത് നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം തന്നെ പള്ളി കമ്മിറ്റിക്കാരോട് പറഞ്ഞു, ഇദ്ദേഹത്തിന് ഇവിടെ താമസിക്കാൻ അനുവാദം കൊടുക്കണം. അപ്പോൾ അങ്ങനെ അനുവാദം ലഭിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അനുവാദം ലഭിച്ചെങ്കിലും ഞാൻ പുറത്തു പോയി നിന്നു. ആരോടും ഞാൻ ഒന്നും പറഞ്ഞില്ല. എൻ്റെ വണ്ടിയുടെ അടുത്ത് ഇങ്ങനെ നിന്നു. അവിടെ നിന്നപ്പോൾ ഒരു ചെറുതായിട്ട് ചായയും ഒക്കെ കഴിച്ചങ്ങനെ നിൽക്കുമ്പോൾ പള്ളിയിലെ ഉസ്താദ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അകത്ത് കിടക്കാനുള്ള കാര്യങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്. വളരെ സന്തോഷം തോന്നി. അപ്പോൾ ആ ഒരു തിരക്കിൽ ഈ ഒന്നും എൻ്റെ പുതപ്പും അതുപോലെ ആ ഒരു മുസല്ലിയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വേഗം അകത്തേക്ക് വന്നു. ഗേറ്റ് അകത്ത് നിന്ന് അടച്ച് പൂട്ടിയിട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കുറ്റിയിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അകത്ത് വന്ന് എനിക്ക് നമസ് എനിക്ക് കിടക്കാനുള്ള സ്ഥലം കാണിച്ചു തന്നു. ആ സ്ഥലം കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. ആ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു സ്ഥലമാണ് എനിക്ക് കിടക്കാൻ വേണ്ടിയിട്ട് തന്നത്. കാരണം ഇതിൻ്റെ മുകളിലൊരു ഫാനുണ്ട്. ആ ഫാനും ഓണാക്കിയിട്ടിട്ട് തന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഈ ഇവിടുത്തെ പണ്ട് പഠിപ്പിച്ചിരുന്ന ഉസ്താദുമാരുടെ നാല് പേരുടെ കബറുകളാണ്. അതിൻ്റെ തൊട്ടടുത്താണ് എനിക്ക് സ്ഥലം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊരു ഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എനിക്ക് ചെറുതായിട്ട് ഒരു പേടി തോന്നി. ഇത്രയും മഹാന്മാരോടൊപ്പം അല്ലെങ്കിൽ അവരുടെ തൊട്ടടുത്ത് എനിക്കങ്ങനെ കിടക്കാൻ പാടുണ്ടോ അല്ലെങ്കിൽ പറ്റുമോ എന്നൊക്കെ തോന്നിപ്പോയി. പക്ഷേ എനിക്ക് തന്ന സ്ഥലം ഇതാണ്. അപ്പോൾ ഞാൻ അവിടെ കിടക്കേണ്ടതാണ്. എനിക്കതിനുള്ള ഒരു ഒരു യോഗമാണ് ഇന്നലെ ഉള്ളത് എന്ന് മനസ്സിലാക്കി ഞാനത് അവർ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ ഞാൻ കിടന്നു. അപ്പോൾ രാത്രി പിന്നെ കബറിടങ്ങളുടെ അടുത്ത് പണ്ടേ കിടന്ന് ശീലമുണ്ടല്ലോ. അപ്പം എന്തായാലും ഇതൊരു മഹാഭാഗ്യം കൂടിയായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വരാനും കാണാനും ഇവിടെ ഇവിടുത്തെ ഈ ഒരു പരിശുദ്ധിയൊക്കെ അനുഭവിക്കാനും അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനൊക്കെ അതൊരു യോഗം തന്നെയായിരിക്കാം. എന്തായാലും ആ നേരം വെളുക്കുന്നവരെ ഞാനിവിടെ തന്നെയാണ് കിടന്നത്. കുറേ നമസ്കരിക്കാനും അതുപോലെ പ്രാർത്ഥിക്കാനുമൊക്കെ സാധിക്കുകയും ചെയ്തു. സഹോദരങ്ങളെ, ഇതാണ് ഈ പള്ളിയുടെ രണ്ടാമത്തെ നില. ഇങ്ങോട്ട് വരാൻ പാടുണ്ടോയെന്നൊന്നും അറിയില്ല. ഞാനിവിടെ വന്ന് നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ കാണിച്ചു തരികയാണ്. ഇവിടെ ഉസ്താദുമാരൊക്കെ താമസിക്കുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ പുറത്തേക്ക് ഇങ്ങനെ കാണാം, സൂര്യനെ കാണാം, അതുപോലെ ഈ സ്ഥലങ്ങളൊക്കെ കാണാം. അതുപോലെ നമ്മുടെ ആ കുളവും ഇവിടുന്ന് ഇങ്ങനെ കാണാം. അപ്പോൾ പണ്ടൊക്കെ ഇവിടെ നിന്ന് ഈ കൊട്ടാരങ്ങൾക്കൊക്കെ അങ്ങനെയാണല്ലോ, കൊട്ടാരങ്ങളിൽ നിന്ന് രാജാക്കന്മാരിവിടെ ഈ ജനലിൻ്റെ അവിടെ നിന്ന് അവർക്ക് രാജ്യം മുഴുവൻ കാണാനുള്ള സൗകര്യത്തോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും കൊട്ടാരങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതേ സിസ്റ്റത്തിലാണ് ഈ ഒരു പള്ളിയുടെ നിർമ്മാണവും.
പിന്നെ ഞാനൊരു മൂന്നാം നിലയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ. പഴ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മുകളിലേക്ക് പോകാൻ അനുവാദം ഇല്ല. അപ്പോൾ അവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് കുറച്ച് ഒന്ന് കോണി കയറി നോക്കാം. ഭാഗത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, അവിടെ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുകയായിരിക്കും. അപ്പോൾ അതിങ്ങനെ ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഈ രണ്ടാം നിലയുടെ ഫ്ലോർ എന്ന് പറഞ്ഞാൽ മരം കൊണ്ട് നല്ല കട്ടിയുള്ള മരങ്ങൾ അടുക്കി അടുക്കി വെച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ്. വളരെ തണുപ്പും അതുപോലെ അകത്ത് തണുപ്പുണ്ടാവാൻ കാരണം ഇതായിരിക്കും. ഈ മരത്തിൻ്റെ താഴെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റിനായിട്ട് യാതൊരു ബന്ധവുമില്ല. വെറും മരം മാത്രം, നല്ല കട്ടിയുള്ള മരം അടുക്കി അടുക്കിയിട്ടാണ് ഇതിൻ്റെ ഫ്ലോർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി മറ്റൊരു രസകരമായ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാം. നമ്മളൊരു പാട്ട് കേട്ടിട്ടുണ്ടാവും, നാദാപുരം പള്ളിയിലെ ചന്ദനക്കുടത്തിന് പട്ട് വേണം, വള വേണം, നീരാളി വേണം, മൈലാഞ്ചി വേണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ട് കേട്ടിട്ടുണ്ടാവും. അത് യൂസഫ് അലിക്ക കേച്ചേരിയിലുള്ള യൂസഫ് അലി കേച്ചേരി അദ്ദേഹം എഴുതിയ ഒരു ഗാനം ആണത്. ഇവിടെ വന്നിട്ട് ഞാൻ ചോദിച്ചു, ഇവിടെ എന്നാണ് ഇവിടുത്തെ ചന്ദനക്കുടം എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ പറഞ്ഞത് ഈ നാട്ടിലോ ഈ ഭാഗത്തോ ചന്ദനക്കുടം എന്ന് പറഞ്ഞൊരു പരിപാടിയുമില്ല, ഇവിടെ വളയുമില്ല, നീരാളിപ്പട്ടുമില്ല, മൈലാഞ്ചിയുമില്ല. മൈലാഞ്ചി ഇവിടെ ഉണ്ട് കേട്ടോ. ബാക്കി ഉള്ള ആ പാട്ടിലുള്ള സംഭവങ്ങളൊന്നും ഈ പള്ളിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാ വർഷവും ചന്ദനക്കുടം നടത്തുന്ന ഒരു പള്ളിയായിരിക്കും ഈ നാദാപുരം പള്ളി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ചന്ദനക്കുടവും കാര്യങ്ങളൊക്കെ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലും ആ പരിസരങ്ങളിലുമാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലക്കാരനായതുകൊണ്ട് യൂസഫ് അലി കേച്ചേരി ആ പാട്ടിനൊരു പറ്റിയൊരു സ്ഥലം എന്ന നിലയിൽ നാദാപുരം എന്ന് ചേർത്തു എന്നേ ഉള്ളൂ. ആ പാട്ട് കയറി ഹിറ്റായി. തച്ചോളി അമ്പു അങ്ങനെ ഏതൊരു ഫിലിമിലാണ് ആ പാട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് ഈ ഭാഗത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവിടുത്തെ പള്ളിയുടെ സിസ്റ്റത്തെക്കുറിച്ചോ ഇവിടുത്തെ ഉത്സവങ്ങളെക്കുറിച്ചോ ഒന്നും അറിയാതെ അദ്ദേഹം അതങ്ങനെ പ്രാസം ഒപ്പിക്കാൻ വേണ്ടി വരികൾ എഴുതിയെന്നേ ഉള്ളൂ. അപ്പോൾ ആ നാദാപുരം പള്ളിയാണിത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ചന്ദനക്കുടമോ അതുപോലെയുള്ള ഉത്സവങ്ങളോ ഇല്ലാത്ത ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായി. നമുക്ക് ഒരു മഹാന്മാരുടെ കബറിടങ്ങളെങ്ങനെ സൂക്ഷിക്കണം അല്ലെങ്കിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് പഠിക്കാൻ സാധിക്കും. അതൊരു മാതൃക കൂടിയാണ്. അതേപോലെ ആ പാട്ടിലുള്ള ആ ഒരു ചന്ദനക്കുട ഉത്സവങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ നൂ ചില ആളുകൾ പറഞ്ഞ തൊള്ളായിരം വർഷങ്ങൾക്ക് മുൻപ് സഹാബിമാർ വന്ന സ്ഥലമാണ്, അവരുടെ കബറിടങ്ങളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയുള്ള കഥകളൊക്കെ വെറുതെയാണ്. ഏകദേശം ഇരുന്നൂറോ നൂറ്റമ്പതോ വർഷം പഴക്കമുള്ള ഒരു മസ്ജിദാണിത്. ഇവിടെയുള്ള കബറിടങ്ങൾ അന്ന് ഈ ഇവിടെ പഠിപ്പിച്ചിരുന്ന പ്രധാന ഉസ്താദുമാരുടെയാണ്. പേരുകളൊന്നും അറിയില്ല. ഏതായാലും ആ ഒരു മഹാന്മാരായ വ്യക്തികൾ തന്നെയാണ്. അവർക്ക് സർവശക്തനായ നാഥൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുപോലെ അതുപോലുള്ള മഹത് വ്യക്തിത്വങ്ങളാവാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കുകയും ചെയ്യാം. നമുക്ക് അവരെ പോലെ നമുക്ക് പഠിക്കാം, അവരെ പോലെ നമുക്ക് ജീവിതത്തിൽ അവരുടെ ജീവിതം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താം. അവർ പഠിപ്പിച്ച കാര്യങ്ങൾ നമുക്ക് പഠിക്കുകയും ചെയ്യാം. അതുപോലെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കാനും ശ്രമിക്കാം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും നേർന്നുകൊണ്ട് harisraj. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.